ആധാർ കാർഡ് ലഭിക്കാൻ ഇനി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഒറ്റ ക്ലിക്കിൽ വാട്സപ്പ് വഴി ഡൗൺലോഡ് ചെയ്യാം. ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾ അവരവരുടെ തിരിച്ചറിയൽ കാർഡായി യൂസ് ചെയ്യുന്നത് ആധാറാണ്. എന്നാൽ തിരിച്ചറിയൽ രേഖ എന്നതിനപ്പുറം ആളുകൾ ആധാർ നിരവധി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാറുമുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനും മൊബൈൽ സിം എടുക്കാനും സർക്കാർ പദ്ധതികളിൽ അപേക്ഷ സമർപ്പിക്കാനും പെൻഷൻ എന്നിവയ്ക്കെല്ലാം ആളുകൾ ആധാർ ഉപയോഗിക്കാറുണ്ട്. ആധാർ എടുക്കാൻ പോകുന്നതും അത് ലഭിക്കാനുള്ള കാലതാമസവും പലർക്കും നല്ല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. എന്നാൽ അതിനൊരു ശാശ്വത പരിഹാരം ഇന്ത്യ ഗവൺമെൻറ് അവതരിപ്പിക്കുകയാണ്. ഇനി മുതൽ വാട്സപ്പ് വഴി ആളുകൾക്ക് ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. My Government Help Desk chat bot വഴി ഇനി ജനങ്ങൾക്ക് നേരിട്ട് ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു അവസരം ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനം ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് ഗുണം ചെയ്യുകയും ആധാർ ലഭിക്കുന്ന പ്രക്രിയ കുറച്ചുകൂടെ ലളിതമാക്കുകയും ചെയ്യും. നേരത്തെയും ആധാർ ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുമായിരുന്നു. അതിനായി U I D A I portal അല്ലെങ്കിൽ ഡിജി ലോക്കർ ആപ്പ് പോലുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിക്കണമായിരുന്നു. എന്നാൽ വാട്സപ്പ് വഴി ആധാർ ഡൗൺലോഡ് ചെയ്യാനുള്ള അവസരം വന്നതോടെ ആധാറും ഡിജി ലോക്കറുമായി ലിങ്ക് ചെയ്ത് മറ്റ് ഡോക്യുമെൻറ്റുകളും സുരക്ഷിതമായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. വാട്സപ്പ് സ്ഥിരം ഉപയോഗിക്കുന്നവർക്ക് ഇത് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. പുതിയ സേവനം ഉപയോഗിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത്, നിങ്ങൾക്കൊരു ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. മൂന്നാമത്തേത്, My G O V Help Desk WhatsApp number nine one nine zero one three one five one five one five ഇതിലേക്ക് ഇതിൽ ഉണ്ടായിരിക്കണം. വാട്സപ്പ് ഉപയോഗിച്ച് എങ്ങനെ ആധാർ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും മുന്നിലുള്ള അടുത്ത ചോദ്യം. My G O V Help Desk WhatsApp number അത് നേരത്തെ പറഞ്ഞു തന്നതാണ്, nine zero one three one five one five one five. Save ചെയ്യണം. നമ്പർ ഓപ്പൺ ചെയ്ത് ഹായ് അല്ലെങ്കിൽ നമസ്തേ എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ചാറ്റ് ബോട്ടിൽ മെനുവിൽ നിന്നും ഡിജി ലോക്കർ സേവനങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പർ നൽകുക. നിങ്ങൾ ഏത് നമ്പറിലാണോ ആധാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ആ നമ്പറിലേക്ക് ഒരു O P T O T P ലഭിക്കും. അത് നമ്മൾ സാധാരണ നമുക്ക് ഒ ടി പി വരുന്നത് പോലെ തന്നെയാണ്. ഒ ടി പി നമ്പർ തിരികെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ലഭ്യമായ രേഖകളുടെ ലിസ്റ്റ് കാണിക്കും. അതിൽ നിന്നും ആധാർ തിരഞ്ഞെടുക്കുക. പി ഡി എഫ് ഫോർമാറ്റിൽ ആധാർ ഡൗൺലോഡ് ചെയ്യുക.
ഇനി അടുത്ത് നമ്മൾ സംശയം, ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഒരു സമയം ഒരു ഡോക്യുമെൻ്റ് മാത്രമേ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആധാർ ഡിജി ലോക്കറുമായി ലിങ്ക് ചെയ്തിരിക്കണം. അതിനുശേഷം മാത്രമേ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു മെയിൻ കേസ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ആധാർ കാർഡ് ഡിജി ലോക്കറുമായി ഡൗ ലിങ്ക് ചെയ്താൽ മാത്രമേ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉപഭോക്താക്കൾ ഡിജി ലോക്കർ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി അത് അപ്ഡേറ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ആധാർ വാട്സപ്പ് വഴി ഡൗൺലോഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ത്യ ഗവൺമെൻറ് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ. വളരെ യൂസ്ഫുള്ളാണ്. മാക്സിമം എല്ലാ പേരും ഇത് യൂസ് ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ഒരു റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പം ആവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് യൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം അത് യൂസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സപ്പോർട്ടും എനിക്കുണ്ടാവണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.